Hello dear friends, welcome to the Nurse Queen YouTube channel. Rank list കുറച്ച് വന്നിട്ടുണ്ട്. ജെ ജെ പി എച്ചിൻ്റെ റാങ്ക് ലിസ്റ്റ് കാസർഗോഡ് ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും കൊല്ലം ജില്ലയിലെയും, കൂടുതലും കാസർഗോഡ് ജില്ലയിലാണ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നതൊക്കെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആണ്. അതായത് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്ന എക്സാമിൻ്റെ ആ ഒരു ഡേറ്റിൽ നടന്ന എക്സാമിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, അതായത് ഒ ബി സി ആണെങ്കിലും S C S T N I Nadar community അങ്ങനെയുള്ള കുറേ കമ്മ്യൂണിറ്റിയുടെയാണ് വന്നിരിക്കുന്നത് റാങ്ക് ലിസ്റ്റ്. അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ആലപ്പുഴ ജില്ലയിൽ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ആലപ്പുഴ ജില്ലയിലെ S I U C Nadar വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ആദ്യം എറണാകുളം ജില്ലയിൽ നോക്കാം. എക്സാം നടന്നത് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എക്സാം ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നടന്ന എക്സാമാണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ എന്ന് വെച്ചാൽ പ്രൊവിഷണലാണ്, അവരങ്ങനെ ഇടുകയുള്ളൂ. ഇപ്പോൾ ഒന്നാം റാങ്ക് കിട്ടിയ ആൾ അശ് അഷ്മിത ജെ ചന്ദ്രനാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. അപ്പോൾ അവർക്ക് എന്തായാലും ജോലി കിട്ടും. കാരണം അത് ഒ ബി സി കാറ്റഗറിയാണ്, കമ്മ്യൂണിറ്റി. പത്ത് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേക്കൻസി അനുസരിച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. പതിനഞ്ച് പേരുടെയാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത നോക്കാം. അടുത്ത O B C N C A ആണ്. N C A J P H N exam നടന്നത് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇതിനകത്ത് ഈ ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ രണ്ട് ലിസ്റ്റാണെങ്കിലും ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ടാണ് ഇതിന് റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നത്. മൂന്ന് വർഷമാണ്, അതായത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയാണ് ഈ റാങ്ക് ലിസ്റ്റിനുള്ള വാലിഡിറ്റി. ഓക്കെ, സാധാരണ വരുന്നത് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് will be valid until the candidate is advised and appointed against the vacancies earmarked for the O B C community but remain unfilled due to the paucity of candidate during the currency of the mother list published. അപ്പോൾ അതായത് നമ്മളൊരു ജനറൽ ലിസ്റ്റ് ഇടുമ്പോഴാണ് മൂന്ന് വർഷം ഇത് വരുന്നത്. ഇപ്പോൾ ഒ ബി സി കാറ്റഗറിക്ക് ആണെങ്കിൽ അതിനിപ്പം എത്ര വേക്കൻസി ആണെങ്കിൽ അത് വിളിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ലിസ്റ്റ് പ്രാബല്യത്തിൽ ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. അടുത്തത് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ഹിന്ദു നാടാർ കാറ്റഗറിയാണ്. കൊല്ലം ജില്ലയിൽ പത്ത് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അടുത്തത് കാസർഗോഡ് ജില്ലയിലുള്ള വേക്കൻസിയാണ്. N C A Hindu Nadar അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്താറാം തീയതി നടന്ന എക്സാമാണ്. അഞ്ച് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുള്ളൂ. നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. അടുത്തത് ഇനി നിങ്ങളുടെ പേരുണ്ടെങ്കിൽ താഴെ ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഏതെങ്കിലും ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാസർഗോഡ് ജില്ലയിൽ ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എക്സാമാണ്. N C A O B C കാറ്റഗറിയാണ്. പത്ത് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. N C A O B C category.
സോ അത് കാസർഗോഡ് കാസർഗോഡ് ജില്ലയാണ് ഇനിയുള്ളത് മുഴുവൻ. കാസർഗോഡ് ജില്ലയിൽ എൻ സി എ ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എക്സാമാണ്. അറുന്നൂറ്റി എൺപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് പേരുടെ ലിസ്റ്റാണ്. നിങ്ങളുടെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത് അറുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാസർഗോഡ് ജില്ലയിൽ എൻ സി എ വേക്കൻസിയാണ്. സെയിം അറുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്ന എക്സാമാണ്. നിങ്ങളുടെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്ത് നോക്കുക. അടുത്തത് J P H N Kasaragod ജില്ല എസ് ടി ഒള്ളി കാറ്റഗറിയാണ്, എസ് ടി മാത്രമാണ്. അവരുടെ എസ് ടി നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. എസ് ടി കുറച്ച് കൂടുതൽ പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇരുപത് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. സോ കമൻറ്റ് ചെയ്യുക കേട്ടോ, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ നേരത്തെ പറഞ്ഞ J junior public health inspector, junior health ഇൻസ്പെക്ടറാണ്. പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ എക്സാം നടന്നത് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സോറി വിത്ത് എഫക്റ്റ് ഫ്രം ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ താഴെ വന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കാറ്റഗറി നമ്പർ ഇവിടെ ചെക്ക് ചെയ്യുക. നിങ്ങൾ എഴുതിയ എക്സാമിൻ്റെ സെയിം കാറ്റഗറി ആണെങ്കിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. താഴെ നമ്മുടെ ക്ലാസ്സിൽ ആരെങ്കിലും പങ്കെടുത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് പ്രത്യേകം മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ആർ ആർ ബി, എയിംസ്, അതുപോലെ norcet ആണെങ്കിലും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അടുത്ത norcet വേണ്ടി ഇപ്പോഴേ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാവുന്നതാണ്. അത് രണ്ടായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാമിന് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. പിന്നെ ഹോമിയോ നേഴ്സിൻ്റെ കാറ്റഗറി എക്സാം, ഹോമിയോ നേഴ്സിൻ്റെ സെപ്പറേറ്റ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ ഇത്രയുള്ള വീഡിയോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. All the best.